Hi friends, welcome back to my channel. അപ്പം ഞാൻ ഡെക്കറേറ്റ് ചെയ്യുന്നത് സ്പാനിഷ് ഡിലൈറ്റ് കേക്കാണ് കേട്ടോ. അപ്പം Spanish delight cake ഞാൻ ഐസിങ്ങും ഫിനിഷിങ്ങും ഒക്കെ ചെയ്തിട്ട് ഞാൻ തലേദിവസം ഫ്രിഡ്ജിൽ വെച്ചിട്ട് സെറ്റാക്കി എടുത്തിട്ടുള്ളതാണ്. അപ്പം പിറ്റേ ദിവസം മോർണിംഗ് ആണ് കേട്ടോ ബാക്കിയുള്ള പരിപാടികളൊക്കെ ചെയ്യണത്. ഓൾറെഡി ഫിനിഷ് ചെയ്ത കേക്കിൽ വീണ്ടും ഫിനിഷ് ചെയ്തെടുക്കേണ്ടത് എന്താണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും തോന്നുന്നുണ്ടാവില്ലേ? അപ്പം നമ്മുടെ Spanish delight cake അതിൻ്റെ ക്രീം യൂസ് ചെയ്തിട്ടല്ലേ നമ്മൾ ഫിനിഷ് ചെയ്തെടുക്കണത്. അപ്പം അതിൻ്റെ ക്രീം എന്ന് പറയുമ്പോൾ പെർഫെക്റ്റ് വൈറ്റ് ആയിരിക്കില്ല, കുറച്ച് നമ്മൾ ബൂസ്റ്റും പിന്നെ അതുപോലെ കുറച്ച് നട്ട്സിൻ്റെ ഇതും പ്രൈനൊക്കെ ചേർക്കണ കാരണം ചെറിയൊരു ബ്രൗൺ കളറായിരിക്കും ഉണ്ടാവുക. അപ്പം നമ്മുടെ കസ്റ്റമർ നമുക്ക് ഓൾറെഡി ഒരു ഡിസൈനിൻ്റെ ഫോട്ടോ അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. അതിൽ പ്യുവർ വൈറ്റാണ് കേട്ടോ. അപ്പം അതുകൊണ്ടാണ് വീണ്ടും ഞാൻ വൈറ്റ് ക്രീം യൂസ് ചെയ്തിട്ട് ചെറുതായിട്ടൊന്ന് ഫിനിഷ് ചെയ്തെടുക്കണത്. ഈ ഒരു Cake ഞാൻ ഉണ്ടാക്കുമ്പോൾ ഭയങ്കര എക്സൈറ്റഡ് ആയിട്ടാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കുന്നത്. കസ്റ്റമറുടെ അഭിപ്രായം അറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പം ഈ ഒരു കേക്കിന് കസ്റ്റമർ എന്ത് അഭിപ്രായമാണെന്ന് പറയണത് കേൾക്കാൻ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിന് മുന്നേ ഞാൻ ഉണ്ടാക്കിയ സ്പാനിഷ് ഡിലൈറ്റിനെ കുറിച്ച് എനിക്ക് കുറച്ച് മോശമായിട്ടുള്ളൊരു അഭിപ്രായമാണ് കേട്ടോ കിട്ടിയിട്ടുണ്ടായിരുന്നത്. ആ ഒരു Cake ഞാൻ നല്ല പെർഫെക്റ്റ് ആയിട്ട് ഉണ്ടാക്കി തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. പക്ഷേ കസ്റ്റമർ സ്പഞ്ച് ശരിയായില്ല, സ്പഞ്ചിൻ്റെ ടേസ്റ്റ് വ്യത്യാസമുണ്ട് അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അന്നെനിക്ക് ഭയങ്കര വിഷമമായിട്ടുണ്ടായിരുന്നു കേട്ടോ. Because ഞാൻ ഏറ്റവും കൂടുതൽ സെയിൽ ചെയ്യണ കേക്കിലൊന്നാണ് Spanish delight. അതും എനിക്ക് നല്ല അഭിപ്രായം കിട്ടുന്ന ഒരു Cake തന്നെയാണ് കേട്ടോ. അപ്പം പെട്ടെന്നൊരു അഭിപ്രായ വ്യത്യാസം വന്നപ്പോൾ സ്വാഭാവികമായിട്ടും കുറച്ച് വിഷമം തോന്നി. പക്ഷേ അവർക്ക് വലിയ പ്രോബ്ലം ഒന്നും ഉണ്ടായിരുന്നില്ല. ചെറിയൊരു രീതിക്കാണ് ഇങ്ങനെ പറഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നെങ്കിലും ഭയങ്കര വിഷമം തോന്നിട്ടോ. അപ്പം അതിന് ശേഷം വീണ്ടും ഒരു Spanish delight കിട്ടിയപ്പോൾ ഞാൻ സെയിം രീതിക്ക് തന്നെയാണ് കേട്ടോ ഉണ്ടാക്കിയത്. അപ്പം ഇങ്ങനെ തന്നെയാണ് എപ്പോഴും ഉണ്ടാക്കാറുള്ളത്. അപ്പോൾ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ട് ഭയങ്കര ക്യൂരിയോസിറ്റി ആയിരുന്നു. ഞാനിത് ഇപ്പം നമുക്ക് Cake ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്ന കസ്റ്റമറുടെ അടുത്തൊന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം അവരെന്താണ് പറയണതെന്ന് അറിയാൻ വേണ്ടിയിട്ട്, അത് എൻ്റെ മിസ്റ്റേക്കാണോ എന്നറിയാൻ വേണ്ടിയിട്ടായിരുന്നു കേട്ടോ. പിന്നെ ഒരു Cake നമുക്ക് കുറച്ച് ലോങ്ങിൽക്കാണ് ഡെലിവറി ചെയ്യേണ്ടി വന്നത്. അപ്പം നമ്മുടെ സ്ഥിരം കസ്റ്റമർ ആയതുകൊണ്ട് തന്നെ ഞാൻ ഏറ്റെടുത്താണ് കേട്ടോ. അല്ലെങ്കിൽ ഞാൻ വല്ലാണ്ട് ലോങ്ങുള്ള കേക്കുകളൊന്നും അങ്ങനെ എടുക്കാറില്ല. അങ്ങനെ നമ്മുടെ കസ്റ്റമർ തന്നിട്ടുള്ള ഡെക്കറേഷൻ തന്നെയാണ് നമ്മൾ ചെയ്ത് കൊടുക്കണത്. അപ്പം ഡെക്കറേഷനാണ് മൊത്തത്തിൽ ചെയ്തെടുത്തിട്ടുള്ളത്. പിന്നെ അതിൻ്റെ മുകളിൽ നമ്മൾ റോസെറ്റ നോസിൽ വെച്ചിട്ടുള്ള ഡെക്കറേഷൻസാണ് കേട്ടോ. പിന്നെ നമ്മൾ ഷുഗർ ബോൾസും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് ഒന്ന് സെറ്റാക്കി എടുക്കുകയാണ്. പിന്നെ ബോർഡർ ഡെക്കറേഷൻ തന്ന ഫോട്ടോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ എൻ്റെ മനസ്സിൽ ആ ഒരു ടൈമിൽ തോന്നിയിട്ടുള്ള ഒരു രീതിക്കാണ് ബോർഡർ ഡെക്കറേഷൻ കൊടുത്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ ബോർഡർ ഡെക്കറേഷൻ കൊടുത്തപ്പോൾ എനിക്കെന്തോ അത് തീരെ ഇഷ്ടമായില്ല, അതൊരു ബോറായിട്ട് തോന്നി. അപ്പോൾ ഞാൻ മൊത്തത്തിലിങ്ങനെ തുടച്ച് നീക്കിയിട്ട് പിന്നെ ജസ്റ്റ് ഒരു ചെറിയൊരു ലെയർ ഡെക്കറേഷൻ പോലെ തന്നെ കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ ഒരു കളർ ക്രീം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ചോക്ലേറ്റ് ക്രീമിൽ കുറച്ച് റെഡ് കളർ ആഡ് ചെയ്തിട്ടുള്ള കളറാണിത്. കുറച്ചെന്ന് പറയുമ്പോൾ ഒരു 1 ഡ്രോപ്പ്, അതായത് പക്കാ ചോക്ലേറ്റ് കളർ ആക്കാതെ കുറച്ചൊരു ചേഞ്ച് ആക്കാൻ വേണ്ടിയിട്ടാണ്. കാരണം ഈ സെയിം കളർ തന്നെയായിരുന്നു നമ്മുടെ കസ്റ്റമർ തന്നിട്ടുള്ള ഡെക്കറേഷൻ ഉണ്ടായിരുന്നത്. അങ്ങനെ നമ്മൾ നമ്മുടെ Cake ഉച്ചയ്ക്ക് ഒരു 12 മണിയോട് കൂടെ നമ്മൾ സെയിൽ ചെയ്ത് വന്നു. അപ്പം വൈകുന്നേരം വരെ ഞാൻ വെയിറ്റ് ചെയ്തു കേട്ടോ. കാരണം ഞാൻ സാധാരണ കസ്റ്റമേഴ്സൊന്നും അഭിപ്രായം പറയാറില്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് ചോദിക്കാറുണ്ട് എങ്ങനെയുണ്ട് Cake എന്നുള്ളത്. അത് സ്ഥിരം കസ്റ്റമേഴ്സിനോട് മാത്രം അങ്ങനെ ചോദിക്കാറുള്ളൂ കേട്ടോ. ഇത് റെഗുലർ കസ്റ്റമർ തന്നെ ആയതുകൊണ്ട് തന്നെ ചോദിക്കണമെന്നുണ്ടായിരുന്നു. പക്ഷേ ചെറിയൊരു ടെൻഷൻ കാരണം ചോദിക്കാൻ പറ്റിയില്ല.
പക്ഷേ രാത്രിയോടുകൂടെ കസ്റ്റമറുടെ അഭിപ്രായം കിട്ടി, നല്ല ഇഷ്ടമായി എന്ന് പറഞ്ഞു, എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായി എന്ന് പറഞ്ഞു, നല്ല ടേസ്റ്റ് ഉണ്ടെന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോഴാണ് എനിക്ക് എൻ്റെ ടെൻഷൻ മാറി കിട്ടിയത്. അപ്പം ഇത്ര ഉള്ളൂ കേട്ടോ നമ്മുടെ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയ ഫ്രണ്ട്സൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇൻഷാ അല്ലാഹ് നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching.